ഒരുപാട് പേര് മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ചോറ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ചമ്പാവരി അല്ലെങ്കിൽ മട്ടയരിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക. വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കണം. പിന്നീട് ഒരു പ്രഷർ കുക്കറിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയിട്ട് ഈ ഒരു ലെവൽ വരെ വെള്ളം ഒഴിക്കുക. അതിനുശേഷം പ്രഷർ കുക്കർ അടച്ച് സ്റ്റൗവിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഒരു വിസിൽ വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രം അടപ്പ് തുറക്കുക. അപ്പോൾ അരിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നതായിട്ട് കാണാം. പിന്നീട് ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം വാർത്തെടുക്കാം. വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം ഇതേപോലെ തവിയുടെ ബാക്ക് സൈഡ് കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള